ഇപ്പൊ എല്ലാരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുക്കുന്നു.
ഭർത്താവ് എന്ന് പറഞ്ഞ സങ്കല്പം എന്ന് പറഞ്ഞാൽ
എന്നാലും ഉണ്ടാവുമല്ലോ.
എന്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കുന്ന ഒരാളായിരിക്കും.
ഇതാരാണ് ഇതാരാണ്? കാട്ടുകോഴിയാണ്. എന്താ അങ്ങനെ പറഞ്ഞത്? രാജിവെക്കണ M L A? M L A വെക്കണ? അതാണ്. ആ.
നിന്റെയൊക്കെ നിലവാരം എന്താ നീ ഒരു വീഡിയോ കൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. നാണവും മാനവും ഇല്ലടാ നിനക്കൊക്കെ. ഒരു കൊച്ചു വർക്കനെ കൊണ്ട് മുൻനിർത്തിയിട്ട് ഇമാതിരി തോന്നിവാസം കാണിക്കാനാ. അറിയാൻ വയ്യതുകൊണ്ട് ചോദിക്കുകയാണ്. എന്തോ ആയിക്കോട്ടെ, ഒരു കൊച്ചു കൊച്ചിനെ ഇമാതിരി ഇതൊക്കെ കാണിക്കുമ്പോഴേ നിന്നോടൊക്കെ എന്തുവാടാ പുച്ഛം മാത്രമേ ഉള്ളൂ. നിന്റെയൊക്കെ പ്രസ്താവനയ്ക്ക് എന്ത് യോഗ്യതയുണ്ട്? ഒരു യോഗ്യതയില്ല. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഇപ്പോൾ ഉള്ള വിലയും കൂടെ കളഞ്ഞു കൊടുക്കുകയാണ്. ഞാനൊരു വീഡിയോ വെച്ച് തരാം, കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
കൊണ്ടുവാ, അതുകൊണ്ട് അങ്ങേ മൂലയ്ക്ക് ഒരുത്തൻ ഇരിപ്പുണ്ട്. അവനെ ഇനി നിങ്ങൾ ആദ്യം കൊണ്ടുവന്നിട്ട് ഇതുപോലെ നിർത്തിട്ടാട്ടെ. കാരണം ഒരു പെണ്ണിന്റെ നടുവും ചവിട്ടി ഒടിച്ച് ഒരു പരുവാക്കി മോശമായിട്ടുള്ള രീതി പെരുമാറിയ ഒരു വ്യക്തിയാണ് ഇവൻ. അത് നിന്റെയൊക്കെ കൂട്ടത്തിലുള്ളവന്മാരുടെ ഒന്ന് ആലോചിച്ച് നോക്ക്. അവള് പേര് സഹിതം വിളിച്ച് പറഞ്ഞ സമയത്ത് നിന്റെയൊന്നും ആരും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ ആ കൊച്ചു കൊച്ചിനെ വെച്ച് കാണിച്ചത് വലിയ തോന്നിവാസമായിപ്പോയി. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വൈറലായി വരുമ്പോൾ ഉള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, അവരുടെ പേരൻസിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ, ഏഹ് അവരുടെ സ്കൂളിലെ ഇതൊന്ന് ആലോചിച്ച് നോക്കി. ഇതൊന്നും നിനക്കൊന്നും ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമില്ല. കാരണം നിനക്കൊക്കെ ഇതുപോലെ തോന്നിയ പോലെ നടക്കുക, ഇതൊക്കെയായിരുന്നല്ലോ നിന്റെയൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ. ഓക്കെ, രാഹുൽ മാങ്കൂട്ടം എന്തായാലും ഒരു ഇത്ര മണിക്കൂറിനുള്ളിൽ എന്തായാലും പുള്ളി പ്രവർത്തനത്തിനും കാര്യങ്ങളായിട്ട് ഇറങ്ങുകയൊക്കെ ചെയ്യും. ഓക്കെ, ഇനി ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റിനി റിനിയുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വി ഡി സതീശന്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണ്. സ്റ്റോറിയായിട്ട് തെറ്റിദ്ധാരണയാണ്, അങ്ങനെയാണ്, മറ്റേയാണ്, മാടെയാണ്, കൂടെയാണെന്ന് പറഞ്ഞ് അവളങ്ങ് വെളുപ്പിക്കുകയാണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വോയിസ് ഈ വീഡിയോയുടെ അവസാനം ഒരു വോയിസ് ഉണ്ട്. ഇപ്പം ഞാനൊരു റിനിയുടെ കുറച്ച് കാര്യം സംസാരിച്ച ഉടനെ ആ വോയിസ് വെക്കും, ആരും സ്കിപ്പ് അടിച്ച് പോകണ്ട. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു സബ്സ്ക്രൈബർ അദ്ദേഹം അയച്ചു തന്നെയാണ് അദ്ദേഹത്തിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. നിങ്ങളും അത് കേൾക്കണം, അത് കേൾക്കണം. എൻ്റെ ഒരു അപേക്ഷയാണെന്ന് കുട്ടിയമ്മ, നിങ്ങളിത് കേൾക്കണം, സ്കിപ്പ് ആവാതെ തന്നെ ഇത് മൊത്തം കേട്ടോണം. ഓക്കെ, ഞാൻ എന്തായാലും റിനിയുടെ വീഡിയോ ഒന്ന് വെച്ച് തരാം.
പറയുന്ന ഒരു ഭാവി വരനെ ഒരു ഭാവി വരനെ പറ്റിയിട്ടൊക്കെയുള്ള ഒരു സങ്കല്പം എന്താണ്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മാനേജ് ചെയ്യാൻ ചെറിയൊരു ഭയമുള്ളൊരു ആളാണ്.
ഓ.
എനിക്ക് ചെറിയൊരു ഗാമോഫോബിയ പോലെ വന്നിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം ന്യൂസുകൾ തന്നെ നമ്മൾ കാണുന്ന വാർത്തകൾ നമുക്കൊരു നമ്മളെ ഏതെങ്കിലും വിധത്തില് എന്താ പറയാ അങ്ങനത്തെ ഒരു ടെൻഷൻ ഉണ്ടാവുന്നുണ്ട് എനിക്ക്. അങ്ങനെ ഭാവി ഭർത്താവ് എന്ന് പറഞ്ഞ സങ്കല്പം എന്ന് പറഞ്ഞാൽ
എന്നാലും ഉണ്ടാവുമല്ലോ.
എന്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കുന്ന ഒരാളായിരിക്കണം എന്നുള്ളതാണ്. പിന്നെ ഒരു കാരണം
അതൊരിക്കലും എനിക്ക് തോന്നുന്നില്ല നിന്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണോ എന്ന് ചോദിച്ചാലാ. കാരണം വെച്ചാൽ നിന്റെ തനി സ്വഭാവം എന്താ നിന്ന് കേരളം മൊത്തം കണ്ടാണ്. ഒന്ന് സ്വയം ഒന്ന് വിലയിരുത്തി ചിന്തിച്ച് നോക്കിയാൽ മതി. ഇന്ന് കാണുന്ന ഈ ഒരു ഇത് നിനക്ക് നാളെ ഉണ്ടാവത്തില്ല. അപ്പോൾ അതുണ്ടാവത്തില്ല, അത് ഉറപ്പാണ്.
ഉറപ്പായിട്ടും നാളെ നോട്ട് ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് ഒരിടത്ത് നാളെ നിങ്ങൾ പെടാൻ പോകുന്നതേ ഉള്ളൂ. അത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നിങ്ങളുടെ ഓരോ രീതിയും സംസാരമാണെങ്കിൽ പോലും ഞാനാണ് ശരി, ആ ഇപ്പോൾ കുറച്ച് മീഡിയ കാര്യങ്ങളൊക്കെ അങ്ങ് പുറകെ വരുമ്പോൾ ഓക്കെ കുറച്ച് ഫോളോവേഴ്സും കുറച്ച് സബ്സ്ക്രൈബേഴ്സും ഒക്കെ കേൾക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ചെറുപ്പക്കാരനെ ഇന്ന പോലെ അത് നിൻ്റെ അടുത്ത് മോശം വൾഗറായിട്ട് എന്തെങ്കിലും ചാറ്റ് ചെയ്തോ? ഇല്ല, ഒന്നും ചാറ്റ് ചെയ്യത്തില്ല. അവൻ എന്തോ ചാറ്റ് ചെയ്തത് സത്യം പറഞ്ഞാലാ എന്തോ ചാറ്റ്, സുഖമാണോ, എന്താ മിണ്ടാത്തേ, അതാണ് ഒരു ചാറ്റ്. അതാണോ ഇത്രയും വലിയ സംഭവമായിട്ട് കാണുന്നേ? മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടെന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതമാണ്. ഏ എന്നിട്ട് നിങ്ങൾ ഉള്ള ക്യാമറയുടെ അതിൻ്റെയൊക്കെ മുന്നിൽ കിടന്ന് ഇങ്ങനെ റീച്ച് കൂട്ടിക്കൊണ്ടിരിക്കുക നിങ്ങൾ ഫോളോവേഴ്സും റീച്ചും കാര്യങ്ങളൊക്കെ, അതിന് വലിയ ആയുസില്ല ഉറപ്പാണ്. ഇനി ഭാവി വരനെ കുറിച്ചൊക്കെ പറ കേക്കട്ടെ.
പിന്നെ ഒരു കാരണവശാലും എന്റെ ഭർത്താവ് തിന്മകൾ ചെയ്യുന്ന ഒരാളാവരുത്, സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നെ പരിഗണിക്കുന്നതിനേക്കാൾ കൂടുതൽ സമൂഹത്തെ പരിഗണിക്കുന്ന, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരാളായിരിക്കണം എന്ന് എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. ഞാൻ
എനിക്കിപ്പോൾ ഒരു കാര്യം ഓർമ്മ വന്നു, ചേച്ചി പറഞ്ഞ ഒരു കാര്യം. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ഹസ്ബൻഡ് വരുമ്പോൾ ആ കാര്യം നിങ്ങളുടെ ഹസ്ബൻഡിനെ ഓർമ്മിപ്പിക്കണം. അതെന്താന്ന് വെച്ചാൽ സ്ത്രീകൾ ബീക്കിനിയൊക്കെ ഇട്ട് ബീച്ചിൽ ഇറങ്ങുന്നതിൻ്റെ കാര്യത്തിന് വേണ്ടി ചേച്ചി ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആണുങ്ങൾക്ക് ഇറങ്ങാമെങ്കിൽ പെണ്ണുങ്ങൾക്ക് എന്തുകൊണ്ട് സ്വാതന്ത്ര്യമായിട്ട് ഇറങ്ങാം. അപ്പോൾ അതിൻ്റെ ഒരു അസോസിയേഷൻ്റെ ഒരു പ്രസിഡന്റായിട്ട് നിങ്ങളുടെ ഭർത്താവിനെ നിയമിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുവാണെങ്കിൽ. കാരണം എന്ന് വെച്ചാൽ ഓരോ ബീക്കിനിയുടെ കാര്യങ്ങളും അതും ഇതും കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ടോ, എവിടെയൊക്കെ എന്തൊക്കെ കെട്ടി വെക്കണമെന്നൊക്കെ പുള്ളി കറക്റ്റായിട്ട് നോക്കട്ടെ. ഈ അടുത്ത സമയത്ത് വന്നിട്ടൊരു ഇന്റർവ്യൂ വന്നിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഏഹ് അപ്പൊ തന്നെ ഇതിന്റെ നിലവാരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇത് കേരളമാണ്, അതും കൂടെ റിനി ഒന്ന് ആലോചിച്ചാൽ നല്ലതായിരിക്കും. വന്നിരുന്ന് പറയുന്നത് കണ്ടില്ലേ പുണ്യാളത്തി.
ഒരിക്കലും എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെയല്ല ആഗ്രഹിക്കുന്നത്. സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, എല്ലാവർക്കും ഒരു ഇക്വാളിറ്റിയോടെ കാണുന്ന, സ്ത്രീകളോടൊക്കെ ഒരു, ഞാൻ അങ്ങനെ ക്വാളിറ്റീസ് ആണ് നോക്കുന്നത്. ഇപ്പൊ സാധാരണ ഒരാള് ഭർത്താവ് എന്ന് പറയുമ്പോൾ പലതും പറയുമെങ്കിലും പൊതുവെ നോക്കുന്നത് ഗ്ലാമർ ഉണ്ടോ, ക്യാഷ് ഉണ്ടോ, അത്തരം കാര്യങ്ങളാണ്.
അതെ,
ഏതാണ് ജോലി, ഡോക്ടറാണോ, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഞാൻ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നോക്കുന്നില്ല. ഞാൻ ആകെ
എനിക്കൊരു മൊണ്ണയായാലും മതി, എനിക്ക് ഇങ്ങനെ ഉല്ലസിച്ച് അങ്ങനെ പറന്ന് ഇങ്ങനെ നടക്കുകയൊക്കെ വേണം, ഓരോരുത്തരുടെ കാര്യങ്ങളും പരിഹരിച്ച്. സ്ത്രീകൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചൊരു വ്യക്തിയാണ് കേട്ടോ. ഈ ഒരു ഇന്റർവ്യൂ ഒരു പോയിന്റ് അവർ പറയുന്നുണ്ട്, ഞാനത് ഇവിടെ വെക്കുന്നില്ല, ഈ ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ വെക്കുന്നുള്ളൂ. അവർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഞാൻ സ്ത്രീകൾക്ക് ഇറങ്ങി തിരിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ എന്തുകൊണ്ട് പേര് പറയാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി അതിൻ്റെ പേരിൽ ഓരോ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തതെന്നുള്ള രീതി പറയുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഇന്റർവ്യൂ പറയുന്നത് സ്ത്രീകൾ മുന്നോട്ട് വരണമെന്ന് പറയുന്നുണ്ട്. ഇവക്ക് തന്നെ ഒരു സ്റ്റാൻഡില്ല. ഇവളൊക്കെ സ്ത്രീകൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ച നമ്മുടെ നാട് മുടിയത്തേ ഉള്ളൂ. അതുകൊണ്ട് ദേവി ചെയ്ത് അമ്മ പെങ്ങന്മാരെ ഇതിൻ്റെ ഒന്നും വാക്ക് കേൾക്കരുത്. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, രാഹുൽ ഇന്ന് കേരള രാഷ്ട്രീയത്തെ വെച്ച് നോക്കുവാണെങ്കിൽ രാഹുലും ഷാഫിയൊക്കെ ഒന്നാം നമ്പറാണ്. എല്ലാ പാർട്ടികളെയും കൂടെ വെച്ച് നോക്കുമ്പോഴുള്ള കാര്യം പറയുന്നത്. അവരൊക്കെ ഈ നമ്മുടെ നാട്ടിൽ വളർന്നു വന്നാൽ ഒരുപാട് ഗുണങ്ങളുണ്ടാകും. പിന്നെ ചെറുപ്രായത്തിൽ കോഴിത്തരം കാണിക്കാത്തവരാരുമില്ല.
അപ്പം വേണമെങ്കിൽ എനിക്ക് വിളിപ്പിക്കാം, ഓ ഇന്ന പോലാണ്, അയ്യോ പാവമാണ്, ഇങ്ങനെ ഇല്ല. ഏത് പാർട്ടിക്കാരാണെങ്കിലും വിളിപ്പീരേ നടക്കത്തുള്ളൂ. നമ്മൾ തെറ്റ് കണ്ട തെറ്റ് കണ്ടെന്ന് പറയുകയും ചെയ്യും. എൻ്റെ ഒരു ശീലം അങ്ങനെ, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. ഓക്കെ, അദ്ദേഹം ഒരു കുറച്ച് ചാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എത്ര മോശമായിട്ടുള്ള ചാറ്റാണോ അല്ല. അപ്പം അതിന് ഇത്ര കയറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ ചേച്ചി, ബാക്കി പറ.
നോക്കുന്നത് ആ വ്യക്തി എത്രത്തോളം നല്ല വ്യക്തിയാണെന്നുള്ളത്. നല്ലൊരു വ്യക്തിയുടെ കൂടെ ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. അല്ലാതെ ഇത്ര പണമുണ്ട്. പിന്നെ ഞാൻ വിശ്വസിക്കുന്ന എന്റെ ഭർത്താവ് ഏതൊരു ടൈപ്പ് ഏതൊരു അവസ്ഥയിലുള്ള ആളാണെങ്കിലും എന്റെ ഭർത്താവാകുമ്പോൾ അയാൾ ഉയർന്നു വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അതിന് I will I will make him that. അങ്ങനെ ഒരു സാധനം.
ഈ സമൂഹത്തിൽ ഒരുപാട് ഇടപെടുന്ന അല്ലെങ്കിൽ ആ നിലയിലുള്ള ആളുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് കാണുന്ന ഈ പറയുന്ന രാഷ്ട്രീയത്തിൽ ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്ന ആളുകൾ, അവരെ പറ്റിയിട്ടൊക്കെ പൊതുവെ പറയുന്ന ഒരു കാര്യം ഈ നാടിന് ഗുണമുള്ളവൻ വീടിന് ഗുണം ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ശരിക്കും ഈ രാഷ്ട്രീയക്കാരെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയില്ലേ?
രാഷ്ട്രീയക്കാരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാരെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ രീതിയിൽ രാഷ്ട്രീയത്തെ പൊതുസമൂഹത്തിന് വേണ്ടി നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനെ കല്യാണം കഴിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. കാര്യം രാഷ്ട്രീയക്കാരെന്ന് പറയുമ്പോൾ കുടുംബത്തിന് വേണ്ടി അധികം സമയം ചെലവഴിക്കാനൊന്നും കഴിയില്ല. എന്നാൽ പോലും നല്ലൊരു കോസിന് വേണ്ടിയാണെങ്കിൽ അത് സന്തോഷമാണ്. പക്ഷെ തെറ്റായ രീതിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണെങ്കിൽ
ഇവരുടെ ഇന്റർവ്യൂ കാണാതിരിക്കുന്നത് തന്നെ ആയിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ദയവ് ചെയ്ത് ആരും ആ ഏരിയയിലോട്ട് പോകാതിരിക്കുന്നത് നല്ലത്. കാരണം പറയുന്നതെല്ലാം വിവരക്കേടാന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഒരു രാഷ്ട്രീയക്കാരനെ കെട്ടി ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം, ചേച്ചിയുടെ സംസാരത്തിലൂടെ തന്നെ മനസ്സിലായി. പേരിന് മാത്രം ഒരു കല്യാണം കഴിക്കുക, പുള്ളിക്ക് എവിടെ വേണമെങ്കിലും കുഴപ്പമില്ല, എനിക്ക് പറന്ന് നടക്കണം, അത് തന്നെ എൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, എന്തായാലും വി ഡി സതീശനെ അച്ഛൻ്റെ സ്ഥാനത്തും അമ്മൂപ്പൻ്റെ സ്ഥാനത്തും ഒക്കെ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തിനാ വേണ്ടി വെട്ടി തിളയ്ക്കുന്ന സാമ്പാർ ഇല്ല ഉമ്മൻചാണ്ടിയുടെ കാര്യം ഞാൻ ഓർമ്മ വന്നു. സരിത എന്നിട്ട് പറഞ്ഞു എൻ്റെ അച്ഛനാന്ന് പറഞ്ഞ പോലെ നാളെ വന്നിട്ട് ഇനി വേറെ കഥ പറയാതിരുന്നാൽ മതി, എൻ്റെ ഭൂമി ചുമച്ചിട്ട് വയ്യ. ഓക്കെ, അപ്പം എനിക്ക് ഒരാളൊരു വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ടുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ രോമാഞ്ചം. അടിപൊളി ഒരു വോയിസ് ഒന്ന് കേട്ടു നോക്ക്.
ഇപ്പൊ എല്ലാരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുക്കുന്നു, കാര്യങ്ങളാകുന്നു. ഈ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പിണറായി വിജയൻ തന്നെ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. കേസുമായിട്ട് ആര് മുന്നോട്ട് വന്നാലും അവരെ സംരക്ഷിക്കുമെന്നും എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ രണ്ട് ദിവസം കഴിഞ്ഞല്ലോ, ഈ രണ്ട് ദിവസമായിട്ട് ഏതെങ്കിലും ഒരു സ്ത്രീ ഈ കേസിന് മുന്നോട്ട് വന്നോ? ഇല്ല. കുറച്ചു നാൾ ഈ കേസെന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിക്കൊണ്ടിരിക്കും. അതിനുവേണ്ടി മാത്രമേ ഇപ്പൊ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമാണ്. കാരണം എന്താ, ഒരുപാട് കാരണങ്ങൾ പറയാനായിട്ടുണ്ട്. ഒരു ചെറിയൊരു കാരണം പറയാം. ഇപ്പൊ ഓണമായി സർക്കാരിന്റെ ഇത് പൈസ ഇല്ല, ഖജനാവിൽ പൈസ ഇല്ല. സർക്കാർ ഇപ്പൊ അടുത്ത നാലായിരം കോടിയാണ് കടമെടുക്കാൻ പോകുന്നത് ഓണം നടത്താൻ വേണ്ടി മാത്രം. ഓണം നടത്താൻ വേണ്ടി സർക്കാർ നാലായിരം കോടി എടുത്തു കഴിഞ്ഞാൽ ആ പൈസ ജനങ്ങൾ തന്നെയല്ലേ അടയ്ക്കണ്ടേ? ഈ പറയുന്ന നമ്മുടെ നികുതിപ്പണം കൊണ്ടല്ലേ ഈ സർക്കാരാണെങ്കിലും ഏത് സർക്കാർ വന്നാലും അവര് മുന്നോട്ട് പോകുന്നത്. ഈ മുന്നോട്ട് പോകുന്ന സർക്കാർ ഇപ്പൊ അടുത്ത ഇനി സർക്കാരിന്റെ ഭരണ നേട്ടം പറയാൻ വേണ്ടി അടുത്ത ഏർ, ഓരോ തദ്ദേശ മണ്ഡലത്തിലും ചർച്ച കൊണ്ടുവരാനിരിക്കും. ഓരോ പഞ്ചായത്ത് മുഖേന രണ്ട് ലക്ഷം രൂപ വീതം കൊടുക്കാൻ. ഈ പറയുന്ന സർക്കാരിന്റെ ഏർ, സർക്കാരിന്റെ ഭരണ നേട്ടം പറയാൻ വേണ്ടിയാണ് ഈ സദസ്സ് വിളിക്കുന്നത്. ഈ സദസ്സ് വിളിച്ചിട്ട് എന്താണ് ഇവർക്ക് പറയാനുള്ളത്? ഇത്രയും നാളായിട്ട് എന്താണ് ഈ സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്? ഈ പിണറായി സർക്കാർ ഒമ്പത് വർഷം ഭരിച്ചതിനകത്ത് എന്താണ് ജനങ്ങൾക്ക് ആവശ്യമായ നേട്ടമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നത്? ഒന്നും കൊണ്ടുവന്നതായിട്ട് ഒരു ഇവിടെ ഇല്ല. അതായത് എന്തേലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ കൊണ്ടുവരും, അത് പൂട്ടിപ്പോവും. കുറച്ചു നാൾ കഴിയുമ്പോൾ അതിന്റെ കെട്ടുപോവും. ആകെ കൊണ്ടുവന്ന് കുറച്ച് കൂടുതലായിട്ടെന്ന് പറഞ്ഞാൽ മദ്യത്തിനെതിരായിട്ട് വന്നൊരു സർക്കാരാണ്. എന്നിട്ട് മദ്യത്തിന്റെ വില കൂട്ടുകയും മദ്യത്തിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുകയും ബാറ് കൂട്ടുകയും ഷാപ്പ് കൂട്ടുകയും അങ്ങനെ കുറെ മദ്യം വിറ്റ് കാശുണ്ടാക്കുന്നതും ലോട്ടറി കുറച്ച് വിറ്റ് കാശുണ്ടാക്കുന്നതും അല്ലാതെ എന്ത് കാര്യമാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്? ഒന്നുമില്ല നോക്കി പറയാൻ. ഉം, നമ്മുടെ പഴയ ഉമ്മൻചാണ്ടി ഉണ്ട്, ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി ആ, ഭരണം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഒരു ലക്ഷം കോടി താഴെയാണ് പൊതുകടമായിട്ട് ആ സമയത്ത് വന്നത്. അതേ സമയത്ത് ഇപ്പം അതിന്റെ രണ്ടിരട്ടി മേളിലാണ്. അതായത് നാല് പോയിന്റ് ഏഴ് നാല് പോയിന്റ് എട്ട് ലക്ഷം കോടിയാണ് ഇപ്പോഴത്തെ പൊതുകടം എന്ന് പറയുന്നത്. ഈ സർക്കാർ വന്നതിന് ശേഷം ഇത്രയും കൊ- കടം വരുത്തി വെച്ചതല്ലാതെ ഖജനാവി പൈസ ഇല്ല. അതല്ലാതെ എന്താണ് നടത്തിയിട്ടുള്ളത്? ഒന്നും നടത്തിയിട്ടില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനെ ഡിവൈഎഫ്ഐക്കാർ തടഞ്ഞെന്നും പറഞ്ഞ് വലിയ ചർച്ചയും കാര്യങ്ങളും വന്നു. എന്നാൽ ഡിവൈഎഫ്ഐയുടെ വസീം എന്ന് പറയുന്ന ഡിവൈഎഫ്ഐ മെയിൻ ആള് പറഞ്ഞത് കഴിഞ്ഞ ദിവസം ട്വന്റി ഫോറിന്റെ വാർത്തയിൽ തന്നെ, അതായത് ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി നടന്ന എൻകൗണ്ടറിൽ തന്നെ പറയുക, ഞങ്ങള് ആരെയും തടയാൻ പറഞ്ഞിട്ടില്ല, ഞങ്ങളുടെ പാർട്ടിക്കാരല്ലേ തടഞ്ഞത്. എന്നാ പിന്നെ ഈ പറയുന്ന വസീഫിന്റെ ഡിവൈഎഫ്ഐ പറയുന്ന ആൾക്കാരല്ലേ അവിടെ കൊടിയും പിടിച്ച്, ഡിവൈഎഫ്ഐയുടെ കൊടിയായിരുന്നല്ലോ, അല്ലാതെ പേരില്ലാത്ത കൊടിയോ കാര്യങ്ങളോ അല്ലായിരുന്നു. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ തന്നെയാണ്. പിന്നെ കേസും വന്നു കാര്യങ്ങളും വന്നപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തന്നെയല്ലേ. വസീഫ് പറയുന്നുണ്ട് അവിടെ ഷാഫിയുടെ ഷോ ആണെന്ന്. അതേ ഷാഫിയുടെ ഷോ ആയിട്ട് തന്നെ കണക്കാക്കിക്കോ. ഒരു ലക്ഷം മേ- വോട്ടിന് മേളി ഷാഫി ഏർ ഭൂരിപക്ഷം നേടി ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഷാഫിയുടെ നേട്ടം കൂടിയല്ലേ? അവിടെ ഷാഫിക്ക് ഷോ കാണിച്ചൂടെ? നിങ്ങളുടെ പാർട്ടിക്കാർ കാണിക്കുന്നത്ര ഷോ കാണിക്കുന്നില്ലല്ലോ. ഒരു പൊര പൊതുമരാമത്ത് വ- വകുപ്പ് മന്ത്രിയുണ്ട് മുഹമ്മദ് റിയാസ്. എന്താ ഒരു പാലം നല്ലപോലെ ഒരു ദിവസം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് നമ്മുടെ സർക്കാരിന്റെ നേട്ടം. പാലം വന്ന് ഇടിഞ്ഞു പോയാലോ അത് നമ്മുടെ നേട്ടമല്ല, അത് ജോലിക്കാരുടെ നേ- കുറ്റം, അവരുടെ കുറ്റം, ഇവരുടെ കുറ്റം, ഇങ്ങനെ പറഞ്ഞു മാറി നിൽക്കും. അതല്ലാതെ ഈ സർക്കാർ കൊണ്ടുവന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? ഒന്നുമില്ല. ഇപ്പം കുറെ പീഡനത്തിന്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റിപ്പോർട്ടർ ചാനലിന് കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ടർ ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ത്രീ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു, ജോലി രാജിവെച്ച്. കഴിഞ്ഞ ദിവസം അവരുടെ ഒരു എഫ് ബി പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിനകത്ത് റിപ്പോർട്ടർ ചാനലിനകത്ത് നിന്ന് അവർക്കുണ്ടായ പ്രശ്നങ്ങളെ പറ്റി അവര് ആ പോസ്റ്റിനകത്ത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു. ഇതിനകത്തുള്ള ആരെങ്കിലും എന്തെങ്കിലും ആയിട്ട് ഒരു പ്രക്ഷോഭമോ അതല്ല എങ്കിൽ റിപ്പോർട്ടർ ചാനലിന്റെ അല്ലാത്ത വേറെ ചാനലുകളിലോ എന്തേലും ഏ- ഏതേലും ചാനലിൽ വന്നതായിട്ട് കണ്ടോ അങ്ങനെ ഒരു പരാമർശം പരാമർശിച്ചതായിട്ടോ അതല്ല അങ്ങനെ ഒരു ആ, സ്ത്രീ പറഞ്ഞതായിട്ടോ മോശം അനുഭവത്തെ പറ്റി? ഇല്ല. അതേ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി കുറെ പേരിങ്ങനെ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. എന്ത് കാര്യത്തിന്? ആ രാഹുൽ മാങ്കൂട്ടത്തിന് എത്രയോ നാളുകളായിട്ട് പിണറായിക്കെതിരെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ തെളിയിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇല്ല. ഈ പറയുന്ന മോദിക്കെതിരെ പറഞ്ഞിട്ടുണ്ട്? ഇല്ല. ഇത്രയും ആർജവത്തോടെ ഇത്രയും ഇതായിട്ട് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരിൽ ഏത് പാർട്ടി ആളാണുള്ളത്, ഏത് ചെറുപ്പക്കാരനാണുള്ളത്? അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇത്രയും ക്ലിയർ ആയിട്ട് ഇത്രയും ജനങ്ങളുടെ പിന്തുണ കിട്ടുന്നത്. ഈ പിന്തുണയൊന്നും വെറുതെ ആരും പൈസ കൊടുത്ത് മേടിക്കുന്നതല്ലല്ലോ. ഈ പറയുന്ന ആൾക്കാർക്ക് അവരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത്രയും ക്ലിയർ ആയിട്ട് പറയുന്നത്. പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തില് ഈ മെസ്സേജ് അയച്ചു, ഇതാക്കി, ഗർഭമുണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഈ റിപ്പോർട്ടർ ചാനലൊക്കെ ഭയങ്കര ഇതായിട്ട് എടുത്ത് പറഞ്ഞുകൊണ്ട് നിന്നായിരുന്നല്ലോ. എന്നിട്ട് എവിടെ ഇപ്പം ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ പറയുന്ന കേസിന്റെ ആ, സ്ത്രീകൾക്ക് ഉറപ്പില്ലേ, വിശ്വാസമില്ലേ? പിണറായി വിജയന്റെ പോലീസിനെ അവർക്ക് വിശ്വാസമില്ല. അതുകൊണ്ടാണ് അവർ ഇത്രയും ദിവസമായിട്ട് രണ്ട് ദിവസമായിട്ടും ഒരാൾ പോലും ഏഹ് കേസുണ്ടെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നതായിട്ട് കണ്ടില്ലല്ലോ. ഒരു ചാനലിലും എവിടെയും കണ്ടിട്ടില്ല. അതേ സമയത്ത് ഈ പറയുന്ന കേസുണ്ടായി, കാര്യങ്ങളുണ്ടായി, എല്ലാം നിങ്ങളുടെ പാർട്ടിക്കാർ ചേർത്ത് പിടിച്ചോ എത്രയോ ആൾക്കാരുണ്ട്, അത് പുറത്ത് വിടത്തുമില്ല. ഈ പറയുന്ന കഴിഞ്ഞ ദിവസം തന്നെ ആ, വേറെ പീഡനക്കേസും കാര്യങ്ങളുമായിട്ട് പലയിടത്തും പല കാര്യങ്ങളും വരുന്നുണ്ട്. കത്രിക വയറ്റേ കൂടുന്ന അർച്ചനയുടെ കാര്യം വർഷങ്ങളായിട്ട് ഒമ്പത് വർഷം കണ്ടായിട്ട് അവര് വേദന അനുഭവിച്ചിട്ടും നിങ്ങളുടെ പാർട്ടിക്കാർ ചേർത്തങ്ങ് പിടിച്ചു. ചേർത്ത് പിടിച്ച് അവരെ അങ്ങ് നെക്കിക്കൊല്ലാത്തില്ലേ എന്ന് അവർ ചോദിക്കുന്നത് ഇപ്പം. കാരണം അവര് വേദന വേദന അനുഭവിച്ചതും പൈസ മുടക്കിയതും അവരുടെ വീട്ടിൽ നിന്ന് പൈസ മുടക്കി, അതല്ലാതെ ഈ സർക്കാരിൽ നിന്ന് ഒരു രൂപ പോലും കിട്ടിയിട്ടില്ലെന്ന് അവര് പറയുന്നുണ്ട്. ഈ സർക്കാരിനെതിരായിട്ട് എന്തേലും ഉള്ള കാര്യം നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇല്ലാതാക്കാൻ മാത്രമാണ് ഈ സർക്കാരിന് അറിയാവുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ കോളേജ് കഴിഞ്ഞ ഇടയ്ക്കുണ്ടായ ഒരു പ്രശ്നം അറിയാം. ഡോക്ടർ ഹാരിസ് ഡോക്ടർ ഹാരിസ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. അതായത് നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു പുള്ളി. പുള്ളി പല കാര്യങ്ങളിലും കമ്മ്യൂണിസ്റ്റിന്റെ അനു അനുബന്ധിച്ചുള്ള നിലപാടും കാര്യങ്ങളും എല്ലാം ഉള്ള ആളായിരുന്നു. എന്നിട്ട് ചേർത്ത് പിടിക്കുകയാണോ ചെയ്തത്? പുള്ളിയെ ലാസ്റ്റ് തള്ളി പറയുന്നു. പുള്ളിയെ ലാസ്റ്റ് പുള്ളി മോഷണക്കാരനാന്ന് പറയുന്നു. എന്തൊക്കെ അനുഭവങ്ങളാണ് പുള്ളിക്കുണ്ടായത്. ഇപ്പം പുള്ളി എവിടാ? പുള്ളിയുടെ കാര്യങ്ങളും എല്ലാം മുക്കിയില്ലേ? ആ പുള്ളി ഇപ്പൊ എന്താണ് എന്താണ് പുള്ളിയുടെ അനുഭവം എന്ന് ഒന്നും പുറത്തു പോലും വന്നിട്ടില്ല ഇപ്പം. ഇപ്പൊ പുള്ളിയുടെ ഒരു വാർത്ത പോലും കാണാനില്ല. എന്തൊക്കെയായിരുന്നു നിങ്ങൾ പറഞ്ഞുണ്ടാക്കിയത്? ഏ എന്തൊക്കെ കേസ് കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ഓരോന്ന് പറഞ്ഞൊപ്പിച്ചത്? എവിടെ? ഒന്നുമില്ല. ഈ സർക്കാരിനെതിരായിട്ട് ഒരാൾ എന്തേലും കാര്യം പറഞ്ഞോ, അത് ഉള്ളതാണെങ്കിലും എന്താണെങ്കിലും തെളിയിക്കുക എന്നുള്ളത് ആ സർക്കാരിന്റെ ചുമതലയാണ്.
അതൊന്നും നടത്താതെ എങ്ങനെയും അടുത്തൊരു പ്രാവശ്യം കൂടി ജയിക്കുക, പിണറായി വിജയൻ ആ കസേര കയറ്റി ഇരുത്തുക, ഇതാണ് എല്ലാ പാർട്ടിക്കാരും ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. വി ഡി സതീശനൊക്കെ ആണെങ്കിൽ അതിന് സപ്പോർട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഷാഫിക്ക് ഷാഫിനെ റോഡ് തടഞ്ഞേനോ ഒന്നും ഒരു കാര്യം ഒരു വാക്കും മിണ്ടാതെ വി ഡി സതീശനൊക്കെ കയറി എവിടെ പോയി ഒളിച്ചിരിക്കുവാന്നാ. പുറത്തു വരണം, എല്ലാ കാര്യങ്ങളും പുറത്തു വരണം. തെറ്റ് ചെയ്തിട്ടുണ്ടോ അവര് ശിക്ഷിക്കപ്പെടണം. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരാണെങ്കിലും തെറ്റ് ചെയ്ത ആള് ശിക്ഷ അനുഭവിക്കണം. അത് ഏത് പാർട്ടിക്കാരനാണെങ്കിലും ഏത് പ്രവർത്തകനാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും. കാരണം ഈ സാധാരണക്കാരനായ ആളുകളുടെ സാധാരണക്കാരനായ ആളുകളുടെ വോട്ട് മേടിച്ചല്ലേ ഈ ഈ ആൾക്കാരൊക്കെ എം എൽ എ ആയത്, എം പി ആയത്, മന്ത്രി എല്ലാം ആകുന്നത്. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി വേണം പ്രവർത്തിക്കാൻ. എല്ലാ കാര്യങ്ങളും പുറത്തു വരണം. അതിന് ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങണം.